പരകീയ പദങ്ങൾ. ഭാഷകൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന പദങ്ങളെയാണ് പരകീയ പദങ്ങൾ അഥവാ അന്യഭാഷാ പദങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. മലയാളത്തിലെ പരകീയ പദങ്ങൾ അന്വേഷിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. കുറഞ്ഞ കാലയളവ് കൊണ്ട് വളരെ വേഗം വളർന്ന ഭാഷയാണ് മലയാളം. മറ്റു ഭാഷകളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് വളർച്ച ഇത്ര വേഗം സാധ്യമായതും. ഒരു ഭാഷയിൽ കാണപ്പെടുന്ന പരകീയ പദങ്ങൾ ആ ഭാഷ മറ്റു ഭാഷകളുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് വളർന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. മലയാളം ഉൾപ്പെടെയുള്ള ദ്രാവിഡ ഭാഷകളുടെ പൊതു സ്വഭാവം എന്നത് കർത്താവ്, കർമ്മം, ക്രിയ എന്ന ക്രമത്തിലുള്ള വാക്യഘടനയാണ്. ഇംഗ്ലീഷിലിത് കർത്താവ്, ക്രിയ, കർമ്മം എന്നതാണ്. അന്യഭാഷാ പഠനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വാക്യഘടനയുടെ സ്വഭാവമറിയൽ. പ്രകൃതിയെ നിരീക്ഷിക്കുന്നതിൽ വ്യാകരണ രംഗത്ത് രണ്ടു തരം രീതികളുണ്ട്. പദങ്ങൾക്ക് സ്വാഭാവികമായ ലിംഗവചന വ്യവസ്ഥയുള്ളതും വ്യാകരണപരമായ ലിംഗവ്യവസ്ഥയുള്ളതും. മലയാളം ആദ്യ വിഭാഗത്തിൽപ്പെടുന്നു. ആണ്, പെണ്ണ്, അലിംഗം എന്നിങ്ങനെ പ്രകൃതി സഹജമായ പദങ്ങളാണ് സാധാരണം. എന്നാൽ സംസ്കൃതത്തിലെ ലിംഗവചനങ്ങൾ വ്യത്യസ്തമാണ്. അകാരാന്തമോ ഈകാരാന്തമോ ആയ പദങ്ങൾ സ്ത്രീലിംഗമാണ്. നദി സ്ത്രീലിംഗവും സമുദ്രം പുല്ലിംഗവും. ഇങ്ങനെ ഒരേ ഗോത്രത്തിൽപ്പെട്ട അന്യഭാഷാ പഠനം പ്രായേണ എളുപ്പമാണ്. തമിഴ്, തെലുങ്ക്, കർണാടക ഭാഷകളുടെ ആന്തരികത ഒന്നാണ്. എന്നാൽ വിഗോത്ര ഭാഷാ പഠനം കൂടുതൽ ശ്രമം അർഹിക്കുന്നുണ്ട്. മറ്റൊരു ഭാഷയുടെ ജീനിയസ് കണ്ടെത്തലാണ് ഇവിടെ പ്രധാന കാര്യം. അതിന് ആ ഭാഷയുടെ പ്രകൃതിപരവും വ്യാകരണപരവുമായ പ്രത്യേകതകൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ടതുണ്ട്. പരസ്പര സമ്പർക്കത്തിലൂടെയാണ് ഭാഷ വികസിക്കുന്നത്. ഓരോ ഭാഷയുടെയും വ്യക്തിത്വത്തെ നിരാകരിക്കാൻ ഇത് ഇടയാക്കുന്നില്ല എങ്കിലും ഭാഷയ്ക്ക് അവ നൽകുന്ന നവീകരണം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കൊളോണിയൽ കാലഘട്ടം ഇംഗ്ലീഷിനെ വികസിപ്പിച്ചത് അവരുടെ സമ്പർക്കത്തിൽപ്പെട്ട ഭാഷാപദങ്ങൾ സ്വന്തമാക്കിയാണ്. പ്രയോഗവിശേഷങ്ങൾ കൊണ്ട് ഇന്ത്യൻ ഇംഗ്ലീഷ് തുടങ്ങിയ പ്രയോഗങ്ങൾ പോലും സാധാരണമായി. നാം ഇപ്പോൾ മംഗ്ലീഷ് എന്ന് പറയുന്നത് പോലെ.
കേരളീയർക്ക് വിദേശികളുമായി നൂറ്റാണ്ടുകൾക്ക് മുൻപേ ബന്ധപ്പെടാൻ സൗകര്യം ലഭിച്ചിട്ടുണ്ട്. ഗ്രീക്കുകാർ, അറബികൾ, ഫിനീഷ്യന്മാർ എന്നിവരുമായുള്ള കച്ചവട ബന്ധങ്ങൾ, സെൻറ് തോമസിലൂടെ വന്ന മതബന്ധം, പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, ഇംഗ്ലീഷുകാരുമായുള്ള കച്ചവട രാഷ്ട്രീയ ബന്ധങ്ങൾ ഇവ കേരളത്തിൻ്റെ ഭാഷയെയും മാറ്റിയിട്ടുണ്ട്. തമിഴ് ഭാഷയുമായുള്ള ബന്ധം, ബ്രാഹ്മണരുടെ അധിനിവേശവും അവർ ഉപയോഗിച്ചിരുന്ന സംസ്കൃതവുമായുള്ള ബന്ധവും, ഇന്ത്യയൊട്ടാകെ പ്രചരിച്ച പ്രാകൃതത്തിൻ്റെ സാന്നിധ്യം ഇവയൊക്കെ കേരള ഭാഷയെ സ്വാധീനിക്കുക മാത്രമല്ല, പുതിയൊരു ജന്മം കേരള ഭാഷയിൽ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. Tamil, Prakritam, Sanskrit, Hindi, Marathi, Persian, Hebrew, അറബി, സുറിയാനി, Greek, Latin, Portuguese, Dutch, English ഭാഷകളിൽ നിന്നുള്ള പദങ്ങളും പ്രയോഗങ്ങളും മലയാളത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. ബുദ്ധജൈന മതങ്ങളുടെ അതിപ്രസരമാണ് ഇത്തരം പരകീയ പദങ്ങളുടെ കുടിയേറ്റത്തിന് ആദ്യ കാരണം. അരയൻ, പല്ലക്ക്, മകുടം, കഴകം, തളി, പട്ടയം, കപ്പം, കൂടാരം, നാരായം, അങ്ങാടി, കച്ചവടം, ചന്ത, ചരക്ക്, ചുങ്കം, തച്ചൻ, കുംഭാരൻ, തട്ടാൻ, ചവിണ, മൂശ, വണ്ണാൻ തുടങ്ങി നമ്മുടെ നിത്യോപയോഗത്തിലുള്ള പരമ്പരാഗതമായ ഒട്ടേറെ പദങ്ങൾ ഈ ബുദ്ധ ജൈന സ്വാധീനത്തിലൂടെ ലഭിച്ചതാണ്. മലയാളം സംസ്കൃതത്തിൽ നിന്ന് ജനിച്ചതാണെന്ന് ചില പണ്ഡിതന്മാർക്ക് ഭ്രമം തോന്നത്തക്ക വിധം വ്യാപകമായിരുന്നു ബ്രാഹ്മണ മേധാവിത്വത്തിനെ കേരളത്തിലുണ്ടാക്കിയ സ്വാധീനത്തിലൂടെ സംസ്കൃതത്തിന് ലഭിച്ച പ്രചാരം. ജീവിതത്തിൻ്റെ സകല മണ്ഡലവുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഉണ്ടാകുന്നതിന് സംസ്കൃതം നൽകിയിട്ടുള്ള പ്രേരണ ഇപ്പോഴും മലയാള ഭാഷയിൽ നിലനിൽക്കുന്നു എന്ന് പറയാം. നമ്മുടെ പത്രഭാഷയെ പോലും ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. അതാണ് ചെയ്യപ്പെട്ടത്, ചെയ്തത് എന്നതിന് പകരം പെഡൽ തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങൾ കാണുന്നത്. രാജാവിൻ്റെ പര്യായങ്ങളുമായി വിവിധ പദങ്ങൾ സംസ്കൃതജന്യമാണ്. ഉദ്യോഗസ്ഥൻ, രാജ്ഞി, അവധി, ആഹാരം, പ്രവൃത്തി, മുഖം, ആചാരഭാഷകളായ അമൃതേത്ത്, അവസ്ഥ, യുദ്ധാദികളുമായി ബന്ധപ്പെട്ട ചതുരംഗം, അശ്വസേന, സേനാധിപൻ, ഗദ, കുന്തം, ശൂലം, ഖഡ്ഗം, അതുപോലെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട വ്യാപാരം, പീടിക, പണം, രാശി, വാടക, വ്യവസായം, ശരീരസംബന്ധിയായ ശരീരം, ദേഹം, ശിരസ്, ക്ലേശം, രോമം, മുഖം, കരം, ഹൃദയം, നാഡി, മാംസം, നഖം, ഗൃഹജീവിതവുമായി ബന്ധപ്പെട്ട അസ്ഥിവാരം, ഇഷ്ടിക, തുലാം, തോരണം, പട്ടിക, പലക, ഭക്ഷണവസ്തുക്കളായ പായസം, ചാരായം, ദോശ, പലഹാരം, പ്രാതൽ, കുടുംബബന്ധ സൂചക പദങ്ങളായിട്ടുള്ള പുത്രൻ, പുത്രി, പൗത്രൻ, പൗത്രി, പിതാമഹൻ, പിതാമഹി, സഹോദരൻ, സഹോദരി ഇവയെല്ലാം സംസ്കൃതമോ സംസ്കൃത നിഷ്പന്നമോ ആണ്. പല ഭാഷകൾ സംസാരിക്കുന്നവരെ കുറിച്ചുള്ള പ്രസ്താവങ്ങൾ ഉണ്ണിയച്ചി ചരിതം തൊട്ടേ കാണുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാർ ഗോസായി ഭാഷയായ ഹിന്ദിയെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒട്ടേറെ ഹിന്ദി പദങ്ങൾ പല കാലങ്ങളിലായി മലയാളത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. കച്ചേരി, പാറാവ്, വില്ല, ശിപായി, ചാവടി, പഞ്ചായത്ത്, ബന്ദ്, തോട്ട, ലഹള, ലാത്തി, ചിട്ടി, പൈസ, തക്ലി, ഡോബി, തമ്പ്, ബംഗ്ലാവ്, ഡപ്പി, ആട്ട, കൊപ്ര, ചട്നി, ചപ്പാത്തി, ഖദർ, പൈജാമ, സാരി തുടങ്ങിയവ ഹിന്ദിയിൽ നിന്ന് കടന്നുകൂടിയവയാണ്. ദളവ, തുക്കിട്രി, തപാൽ, ജിലേബി, കിച്ചടി, വട, സേമിയ, ഡംഭ് തുടങ്ങിയവ മറാഠി പദങ്ങളിൽ പെടുന്നു. പേർഷ്യൻ സ്വാധീനം ഇന്ത്യൻ ഭാഷകളിൽ സുപ്രധാനമായ ഒന്നാണ്. മലയാളവും അതിൽ നിന്ന് അകന്നു നിൽക്കുന്നില്ല. പേർഷ്യൻ ഭാഷ പഠിക്കുക അത് ഒരു രാജകീയ ആവശ്യം കൂടിയായിരുന്നു. തിരുവിതാംകൂറിൽ ഡർബാർ, ഗുമസ്തൻ, ജവാൻ, ഡഫേദാർ, ദിവാൻ, പേഷ്കാർ, ശിപായി, കോയ, അബ്കാരി, കനേഷുകുമാരി, പരാതി, കമ്മി, നിരക്ക്, രസീതി, സാമാനം, ത്രാസ്, നൊസ്, മയ്യത്ത്, കമാനം, മസാല, ഉറുമാൽ, സുറുമ, ബീവി, കൊസ്രാക്കൊള്ളി, സവാരി, ഗുസ്തി, വാശി, തമാശ, ശരാശരി, സുമാർ ഇവയൊക്കെ പേർഷ്യൻ സ്വാധീന ഫലമാണ്. ഭരണരംഗവുമായി ബന്ധപ്പെട്ട പദങ്ങളേറെയും പേർഷ്യൻ പദങ്ങളായിരുന്നു എന്ന് പറയാം. കോട്ട, മെത്ത തുടങ്ങിയവ ഹീബ്രു പദങ്ങളാണ്. ജോസഫ്, റാഫേൽ, സാറ തുടങ്ങിയ ബൈബിൾ പേരുകൾക്കാധാരവും ഹീബ്രുവാണ്.
ഒസ്യത്ത്, ജപ്തി, ജാമ്യം, താക്കീത്, റദ്ദ്, വക്കീൽ, ഹാജർ, തവണ, മരാമത്ത്, നികുതി തുടങ്ങിയ അറബി വാക്കുകൾ നമ്മുടെ നിത്യോപയോഗത്തിൽ ഇപ്പോഴും ഉണ്ട്. വിഖ്യാതമായ സുനഹദോസ് അടക്കം പല പദങ്ങളും പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് നാം സ്വീകരിച്ചിട്ടുണ്ട്. മയ്യഴി തുടങ്ങിയ മുൻ ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങളിലെ സംഭാഷണ ഭാഷയിൽ പോലും ഫ്രഞ്ച് സ്വാധീനം പ്രകടമാണ്. ഇംഗ്ലീഷ് പദങ്ങൾ നമ്മെ ആക്രമിച്ച് കീഴടക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇന്നും നാം ഇംഗ്ലീഷിൽ നിന്ന് മോചനം നേടിയിട്ടില്ല എന്നത് വാസ്തവമാണ്. Papa, mummy, daddy, cousin, aunty, uncle എന്നിങ്ങനെ രക്തബന്ധത്തിന് ഇംഗ്ലീഷ് പദങ്ങളാണ് നമുക്കിപ്പോഴും ഏറെ ഇഷ്ടം. Car, lorry, bus, jeep, road, bench, desk, school, college എന്നിങ്ങനെ ഏതു മണ്ഡലത്തിലും ഇംഗ്ലീഷ് പദങ്ങൾ ഉപയോഗിക്കുന്നതിനാണ് ഇന്ന് താൽപ്പര്യം. ഈ താൽപ്പര്യം ഇംഗ്ലീഷ് ശൈലികൾ അനുകരിക്കുന്നതിലും കാണാം. ഇംഗ്ലീഷ് രീതി സ്വീകരിച്ചില്ലെങ്കിൽ അർത്ഥവ്യത്യാസം വരുന്ന വാക്യപ്രയോഗങ്ങൾ പോലുമുണ്ട്. നവീന ലോകവിജ്ഞാനവുമായും വിദ്യാഭ്യാസവുമായും ഇംഗ്ലീഷിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം ഇംഗ്ലീഷ് സ്വാധീനം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഭാഷയുടെ ഉച്ചാരണത്തിൽ വന്നു ചേർന്നിട്ടുള്ള ആംഗലേയ ഉച്ചാരണ ചുവ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് പരകീയ പദങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തീർച്ചയായും പരകീയ പദങ്ങളുടെ പഠനം ഭാഷയുടെ അനുക്രമമായ വികാസത്തിൻ്റെയും ജനതയുടെ ചരിത്രപരമായ സമ്പർക്കങ്ങളുടെയും കൂടി പഠനമാണ്. ആ അർത്ഥത്തിൽ പരകീയ പദങ്ങളുടെ പഠനം ഒരു സാംസ്കാരിക പഠനം കൂടിയാണ്. നന്ദി.